ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് വീടിൻ്റെ ഭൂമിപൂജ, കല്ലിടൽ, അതുപോലെ തന്നെ പാലുകാച്ച്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഫിക്സ് ചെയ്യുന്ന സമയത്ത് ജ്യോതിഷപരമായിട്ട് നല്ലൊരു ദിവസം നമ്മൾ സെലക്ട് ചെയ്യും. അപ്പോൾ സെലക്ട് ചെയ്തതിന് ശേഷവും ചില കാര്യങ്ങളൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കുടുംബത്തിൽ ഉടനെ തന്നെ ഒരു ജനനമോ ഒരു മരണമോ ഒക്കെ നടന്നാൽ കുറച്ച് ദിവസത്തേക്ക് നമ്മളത് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഗൃഹനാഥൻ്റെ ഭാര്യ ഗർഭിണിയാണെങ്കിൽ നമ്മൾ ഇത്തരം ചടങ്ങുകൾ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മളിപ്പം ഈ സൂര്യഗ്രഹണം, ചന്ദ്രഗ്രഹണം, ഇത് രണ്ടും ഈ നമ്മൾ ഉദ്ദേശിച്ച ഡേറ്റിൻ്റെ 7 ദിവസത്തിനുള്ളിൽ സൂര്യഗ്രഹണമോ ചന്ദ്രഗ്രഹണമോ സംഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ദിവസവും നമ്മൾ സെലക്ട് ചെയ്യാൻ പാടില്ല. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഭൂമി പൂജ എന്ന് പറയുന്നത് അല്ലെങ്കിൽ കല്ലിടൽ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. അപ്പോൾ അതിന് നമ്മൾ ഡേറ്റ് ഫിക്സ് ചെയ്യുന്ന സമയത്ത് ഇനിയിപ്പം ഈ വരുന്ന അടുത്ത ചിങ്ങമാസം വരുമ്പോൾ ചിങ്ങമാസത്തിൽ ഒരുപാട് കല്ലിടലുകളും ഗൃഹപ്രവേശമൊക്കെ എല്ലാവരും പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടെ ഒന്ന് നോക്കണം എന്നുള്ളതൊരു മാൻഡേറ്ററി ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ വെറുതെ ഡേറ്റ് ഫിക്സ് ചെയ്താൽ മാത്രം പോരാ. അപ്പോൾ ജ്യോതിഷപരമായിട്ട് കൃത്യമായിട്ട് തന്നെ നമ്മൾ പഞ്ചാംഗശുദ്ധി, ഈ ഗ്രഹത്തിലെ ആളുകളുടെ അനുജന്മ നക്ഷത്രങ്ങൾ, ഇങ്ങനെയുള്ള നക്ഷത്രങ്ങളൊക്കെ നോക്കി ആ നക്ഷത്രങ്ങൾ വരാതെ, അനുജന്മ നക്ഷത്രങ്ങൾ വരാതെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള കൃത്യമായ ജ്യോതിഷപരമായിട്ടുള്ള ഒരു പ്രൊസീജിയറിൽ തന്നെ നമ്മൾ ഡേറ്റ് ഫിക്സ് ചെയ്യുകയും ഒപ്പം തന്നെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യാം. ഇതൊക്കെ ചെയ്തിട്ട് ഭൂമിപൂജ എന്ന് പറയുന്നത് ഇപ്പോൾ പലരും പല രീതിയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അമ്പലത്തിലേക്ക് തിരുമേനിമാരെല്ലാം വന്ന് ഗണപതി ഹോമവും ഒപ്പം തന്നെ ഒരു ഭൂമി പൂജയും ചെയ്ത് കല്ലിടുന്നവരുണ്ട്. അതുപോലെ തന്നെ അല്ലാതെ തന്നെ ഈ നമ്മൾ ഈ മൂത്താശാരിമാരെ കൊണ്ട് ഈ കുറ്റിയടിപ്പിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആര് എന്തെന്നുള്ളതല്ല, ഇതിനകത്ത് ഈ കുറ്റി വയ്ക്കാനുള്ള, ഇപ്പോൾ വാസ്തുശാസ്ത്രപ്രകാരം കുറ്റി വയ്ക്കാനുള്ള അധികാരം എന്ന് പറയുന്നത് ഗ്രഹനാഥനും അല്ലെങ്കിൽ ഗ്രഹനാഥൻ അല്ലെങ്കിൽ ഗൃഹനാഥ, ഒപ്പം തന്നെ സ്ഥപതി, ഈ രണ്ടു പേർക്കാണ് കുറ്റി വയ്ക്കാനുള്ള അധികാരം. കുറ്റി പൂജിക്കാനുള്ള റൈറ്റ്സാണ് നമ്മൾ ഈ പറഞ്ഞ ആളുകൾക്കെല്ലാം നമ്മൾ കൊടുക്കുന്നത്. കുറ്റി വയ്ക്കുന്നത് എപ്പോഴും ഗ്രഹനാഥനോ ഗൃഹനാഥയോ അല്ലെങ്കിൽ സ്ഥപതിയോ ആയിരിക്കണമെന്ന് നിർബന്ധമായിട്ടും വാസ്തുശാസ്ത്രം പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതെല്ലാം പ്ലാൻ ചെയ്യുമ്പോൾ ലോങ് ടേം. പിന്നെ വേറെ കാര്യം ശ്രദ്ധിക്കാനുള്ളത്, കുറ്റിയും കല്ലും ധൃതി വെച്ച് വയ്ക്കാതെ പ്ലാൻ കൃത്യമായി റെഡിയാക്കിയിട്ട് ആണത് ചെയ്യേണ്ടത്. ആ ഒരു പ്ലാനിങ് കൃത്യമായി റെഡിയാക്കി ഒന്ന് സെറ്റ് ഔട്ട് ചെയ്ത് നോക്കിയതിന് ശേഷം ആ സെറ്റ് ഔട്ടിനെ ബേസ് ചെയ്തിട്ടുള്ള രീതിയിൽ കറക്റ്റ് പൊസിഷനും, ഇനി നിങ്ങൾ ഭാവിയിൽ കിണർ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് കൊണ്ട് വേണം കൃത്യമായ സ്ഥാനം കാണുക. അതിന് കൃത്യമായിട്ടൊരു സ്ഥപതിയെ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറിനെ കൃത്യമായി ഇത് ഏൽപ്പിച്ചുകൊണ്ട് വേണം നിങ്ങളത് ചെയ്യാനായിട്ട്. അതാ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. വാസ്തുശാസ്ത്രപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ആ സമയത്ത് കൃത്യമായി നോക്കിയിട്ട് വേണം ചെയ്യാൻ. തുടങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ആ ലാസ്റ്റ് മൊമെൻറ്റിൽ കല്ലിടാനോ അല്ലെങ്കിൽ കുറ്റിയടിക്കാനുള്ള സമയത്ത് നമ്മളിങ്ങനെ വ്യാകുലപ്പെട്ടിട്ട് കാര്യമില്ല. കൃത്യമായ പ്ലാനിങ് വേണം അതിനകത്ത്. ആ പ്ലാനിങ് എന്ന് പറയുന്നത് പ്ലാൻ തയ്യാറാക്കുന്നത് ഇപ്പോൾ ഈ ചിങ്ങമാസത്തിൽ വീട് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പറഞ്ഞ 2 മാസം, നമുക്കിപ്പോൾ ഈ മിഥുനവും കർക്കിടകവും ഉണ്ട്, ഈ 2 മാസങ്ങളിലാണ് നമ്മൾ കൃത്യമായി പ്ലാനിങ് ചെയ്യേണ്ടത്. ഇനി വേറെ ചില ആൾക്കാർ കർക്കിടകത്തിൽ തുടങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവർ മിഥുന മാസത്തിൽ കയറി തുടങ്ങുന്നവരുണ്ട്. മിഥുന മാസത്തിന് സാധാരണ കോൺ മാസമായതുകൊണ്ട് വാസ്തുപരമായിട്ട് ഒരിക്കലും ഭൂമി പൂജ അല്ലെങ്കിൽ ശിലാസ്ഥാപനം നടത്താൻ പാടില്ലാത്ത ഒരു മാസമാണ് ഈ മിഥുന മാസം എന്ന് പറയുന്നത്. കോൺ മാസം നമ്മളിതിനൊന്നും എടുക്കാറില്ല. ഈവൻ പാലുകാച്ചിനും നമ്മൾ പലപ്പോഴും കോൺ മാസങ്ങൾ എടുക്കാറില്ല എന്നുള്ളതാണ് ചിലർക്ക് വേറൊരു അഭിപ്രായമുണ്ട് പാലുകാച്ചിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ. പക്ഷേ ഭൂമി പൂജ, കല്ലിടൽ എന്ന കാര്യങ്ങൾക്ക് മിഥുനമാസം ഒരു കാരണവശാലും ഗ്രഹങ്ങൾക്ക് ഉപയോഗിക്കരുത്. ക്ഷേത്രങ്ങൾക്ക് ഉപയോഗിക്കുന്നതായി കാണുന്നുണ്ട്, പക്ഷേ ഒരു കാരണവശാലും ഗ്രഹങ്ങൾക്ക് നമ്മളത് ഉപയോഗിക്കരുത്, മിഥുനമാസം ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കർക്കിടക മാസം വാസ്തുപരമായിട്ട് നല്ലൊരു മാസമാണ്. വാസ്തുപരമായിട്ട് ഓൾ ഓവർ ഇന്ത്യ കർക്കിടക മാസം കല്ലിടാറുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ജ്യോതിശാസ്ത്രപരമായിട്ട് അത് പലപ്പോഴും നമ്മൾ സമ്മതിക്കാതിരിക്കുക, അല്ലെങ്കിൽ കർക്കിടക മാസം മോശമായി കാണുന്ന ഒരു അവസ്ഥ ഉള്ളത് കൊണ്ടാണ് പലപ്പോഴും അത് നടക്കാതെ പോകുന്നത്. പക്ഷേ കർക്കിടക മാസം വാസ്തുപരമായിട്ട് നല്ല മാസം തന്നെയാണ്. ചില സമയങ്ങളിൽ കർക്കിടകത്തിലുള്ള ചില മുഹൂർത്തങ്ങളെന്ന് പറയുന്നത് ചിങ്ങത്തിലുള്ള മുഹൂർത്തങ്ങളെക്കാട്ടും നല്ല മുഹൂർത്തങ്ങൾ സംഭവിക്കാറുണ്ട്. പക്ഷേ ചിങ്ങത്തിലുള്ള മുഹൂർത്തത്തിനേക്കാളും നല്ല മുഹൂർത്തങ്ങളായി വരാറുണ്ട്. പക്ഷേ അത് പലപ്പോഴും ഈ പറഞ്ഞ കർക്കിടകം എന്നൊരു കാരണം കൊണ്ട് പലപ്പോഴും ചെയ്യാതിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഉത്തമമായ ഒരു സമയം കണ്ടെത്തുമ്പോൾ അതിൻ്റെ വാസ്തുപരമായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് നോക്കണം. ജ്യോതിഷപരമായിട്ടുള്ള വാസ്തുവും ജ്യോതിഷവും, ജ്യോതിഷത്തിൻ്റെ ഭാഗമാണോ വാസ്തു, വാസ്തുവിൻ്റെ ഭാഗമാണോ ജ്യോതിഷം എന്നൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ള രണ്ടും രണ്ടായി നോക്കിക്കാണുകയും രണ്ടും സമാന്തരമായി വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നമുക്ക് നല്ലത് ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ. അപ്പം നമ്മൾ സമയം കുറിക്കുന്ന സമയത്ത് വ്യക്തമായിട്ടുള്ള ഒരു ധാരണയോടുകൂടി നേരത്തെ നമ്മൾ ഒരു കൺസ്ട്രക്ഷൻ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന സമയത്തിൻ്റെ ഒരു 2 മാസം മുമ്പ് തന്നെ പ്ലാനിങ് സ്റ്റാർട്ട് ചെയ്യും. അത്തരം ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ പുതിയ പ്രോജക്റ്റുകളിലേക്ക് പ്ലാനിങ് തുടങ്ങി. അത് ഞാൻ പ്ലാനിങ് തുടങ്ങുന്ന ഒരു ടൈമെന്ന് പറയുന്നത് സാധാരണഗതിയിൽ എപ്പോഴും ഈ ഒരു മിഥുന മാസവും കർക്കിടക മാസവും എപ്പോഴും പ്ലാനിങ്, ഒരുപാട് പ്ലാനിങ് നടക്കുന്ന ഒരു മാസമാണ്. അപ്പോൾ പുതിയതായിട്ട് ആളുകൾക്ക് ആർക്കെങ്കിലും പ്ലാൻ ചെയ്യാനായിട്ട് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. വാസ്തു നമ്മളിപ്പോൾ ലാസ്റ്റ് ഒരു പ്ലാനൊക്കെ വരച്ചിട്ട് അവസാനം കൊണ്ടുപോയി വാസ്തു നോക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ തന്നെ റീസെൻ്റായിട്ട് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന പല സ്ഥലങ്ങളിലും ഞാൻ പോകുമ്പോൾ കാണുന്നൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറക്റ്റ് ചെയ്യുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. അപ്പം എന്തെങ്കിലും വാസ്തു നോക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ വളരെ മുമ്പ് തന്നെ നോക്കി, കൺസ്ട്രക്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നോക്കി ഉറപ്പിച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ചിങ്ങമാസത്തിൽ വീട് തുടങ്ങാൻ ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അവരുടെ പ്ലാനൊക്കെ റെഡി ആയിട്ടുണ്ടെങ്കിൽ വാസ്തുപരമായിട്ടുള്ള വിശകലനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഇപ്പം നമ്മൾ പിന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. കാര്യം എന്ന് വെച്ചാൽ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ഇടയ്ക്ക് കാര്യം ഒരുപാട് കാര്യങ്ങൾ ഇൻവോൾവ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് ഈ നിർമ്മാണ പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു വാസ്തു വിശകലനം കൂടി ചെയ്തിട്ട് നമുക്ക് അതിനകത്ത് ഡിസ്റ്റർബൻസുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരുപാട് പ്രയാസങ്ങൾ വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ തന്നെ അത് പ്ലാനിങ് സമയത്ത് തന്നെ വാസ്തുവിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവുക, അല്ലെങ്കിൽ വാസ്തു അറിയാവുന്ന ഒരാളിനെ കൊണ്ട് പ്ലാൻ ചെയ്യിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അതിന് ഏറ്റവും നല്ല സൊല്യൂഷൻ. അപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കുന്ന സർവീസുകൾ നിങ്ങൾക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അതെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതെല്ലാം ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. ഒരു ഗൃഹാരംഭം എന്ന് പറയുന്നത് വളരെ മുന്നേ പ്ലാൻ ചെയ്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പെട്ടെന്ന് തട്ടിക്കൂട്ടി കാര്യം എന്ന് വെച്ചാൽ, ഈ ഞാനെപ്പോഴും പറയാറുള്ള പോലെ ഗൃഹമെന്ന് പറയുന്ന ഒരു ഇമോഷണലായിട്ടുള്ളൊരു കാര്യമാണ് പലപ്പോഴും. അപ്പോൾ എന്തെങ്കിലും നമുക്ക് പെട്ടെന്നൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മളൊരു കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ വ്യക്തമായൊരു പ്ലാനിങ്ങോടുകൂടി നീങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പിന്നെ ഭാവിയിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാൻ. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ എത്തുന്നവരെ നന്ദി, നമസ്കാരം.